ചെയ്യാൻ സ്വപ്ന ലോകത്തിലേക്ക് കയറിടണോ കയറി അതിനായി സർട്ടിഫൈഡ് കോഴ്സിൽ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മാനേജ്മെന്റ് ആണ് നിങ്ങളുടെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് സെക്ടറിൽ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടോ ഏത് കോഴ്സ് ചെയ്യണമെന്ന കൺഫ്യൂഷനിലാണോ എങ്കിലിതാ സി ബി എസ് ആൻഡ് എമിനൻ അക്കാഡമി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു സർട്ടിഫൈഡ് കോഴ്സ് ഇൻ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മാനേജ്മെന്റ് സി സി ഐ ഐ എം ഫണ്ടമെന്റൽ ലോജിസ്റ്റിക്സ് എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ഡോക്യുമെന്റേഷൻ കസ്റ്റംസ് പ്രൊസീജിയേഴ്സ് ട്രേഡ് ഫിനാൻസ് ലീഗൽ ആൻഡ് എത്തിക്കൽ ഇഷ്യൂസ് മാർക്കറ്റ് എൻട്രി സ്ട്രാറ്റജീസ് ഇവയെല്ലാം നിങ്ങൾക്ക് അതിൽ പഠിക്കാവുന്നതാണ് സി സിഇഎം വെറും മൂന്ന് മാസം കൊണ്ട് തിയറിയും ഒരു മാസം കൊണ്ട് ഇന്റേൺഷിപ്പും ടോട്ടൽ നാല് മാസം കൊണ്ട് എക്സ്പോർട്ട് ഇമ്പോർട്ട് ഇൻഡസ്ട്രി നിങ്ങൾക്ക് പഠിച്ചെടുക്കാം കോഴ്സ് ഹൈലൈറ്റ്സ് ഫണ്ടമെന്റൽസ് ഓഫ് ലോജിസ്റ്റിക്സ് എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ഡോക്യുമെന്റേഷൻ കസ്റ്റംസ് ആൻഡ് കംപ്ലൈൻസ് പ്രൊസീജിയേഴ്സ് ട്രേഡ് ഫിനാൻസ് ബേസിക്സ് ലീഗൽ ആൻഡ് എത്തിക്കൽ ആസ്പെക്ട്സ് മാർക്കറ്റ് എൻട്രി ആൻഡ് ട്രേഡ് സ്ട്രാറ്റജി ഇന്റേൺഷിപ്പ് ആൻഡ് പ്ലേസ്മെന്റ് സപ്പോർട്ട് എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മാനേജ്മെന്റിൽ സ്കിൽഡ് പ്രൊഫഷണൽസ് എല്ലാവർക്കും വേണം ഗ്ലോബലൈസേഷൻ ഗ്രോത്തും ട്രേഡ് അഗ്രിമെന്റ്സും കൊണ്ട് ഡിമാൻഡ് ഈസ് ഹൈ ഇനി കരിയർ സെറ്റ് ചെയ്യാൻ ഇപ്പോഴാണ് പെർഫെക്റ്റ് ടൈം കരിയർ ഓപ്ഷൻസ് ആഫ്റ്റർ സി സിഇ ഐ എം എക്സ്പോർട്ട് കോർഡിനേറ്റർ ഇമ്പോർട്ട് കോർഡിനേറ്റർ കസ്റ്റംസ് കംപ്ലൈൻറ് സ്പെഷ്യലിസ്റ്റ് സപ്ലൈ ചെയിൻ മാനേജർ ലോജിസ്റ്റിക്സ് മാനേജർ ഫ്രൈറ്റ് ഫോർവേഡർ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് അനലിസ്റ്റ് കോഴ്സ് ഡീറ്റെയിൽസ് കോഴ്സ് പ്ലസ് വൺ മന്ത്രി ടോട്ടൽ ഫോർ മന്ത്സ് എലിജിബിലിറ്റി എസ് എസ് എൽ സി ആൻഡ് എബോ ഫീ ട്വൽ തൗസൻഡ് പ്ലസ് ജിഎസ്റ്റി എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ഫീൽഡിലെ ജോബിനെ കുറിച്ച് നിങ്ങൾ സംശയത്തിലാണോ ഇത് ഓഫീസ് വർക്ക് ആണ് ഡോക്യുമെന്റേഷൻ ഷിപ്മെന്റ് ഫോളോ അപ്പ് കസ്റ്റംസ് ക്ലിയറൻസ് അതിൽ സ്കിൽ ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് സി സി ഐ എം സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് പ്ലസ് എമിനൻ്റ് അക്കാഡമിയിൽ നിന്നും നിങ്ങൾക്ക് സപ്പോർട്ടോടു കൂടി പഠിക്കാവുന്നതാണ് ഇന്റർനാഷണൽ ട്രേഡിൽ നിങ്ങളുടെ അടുത്ത ജോബ് ഓപ്പർച്യൂണിറ്റി തേടുവാൻ സർട്ടിഫൈഡ് കോഴ്സ് ഇൻ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് മാനേജ്മെന്റ് സി സി ഐ എം നിങ്ങളെ കാത്തിരിക്കുന്നു നിങ്ങളുടെ കരിയറിൻ്റെ ന്യൂ ചാപ്റ്റർ ഇപ്പോൾ തുടങ്ങൂ Time to begin your business journey with Igno and CBS. WhatsApp to you 7012461727. Visit our website www.cbskerala.in